Hey guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നൊരു wedding garland preservation ആണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് മോൾഡിലാണ് ഇത് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ എന്താ റെസിനും ഹാർട്ട്നറും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ റെസിന് ഇത് ടു is to one എന്ന റേഷ്യോയിലാണ് ചെയ്യണത്. അപ്പോൾ റെസിന് ടൂവും ഹാർട്ട്നർ വണ്ണുമാണ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും പാടൊന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് സ്ലോ ആയിട്ടുള്ള മിക്സ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എയർ ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ഫൈവ് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ടെൻ മിനിറ്റ്സ് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും വെക്കണം. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിന് ശേഷം ഞാൻ എന്താ രണ്ട് പാത്രത്തിലേക്കായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു വൈറ്റ് പിഗ്മെൻറ്റേഷനും മറ്റേലൊരു കളർ കളറുമാണ് ചേർക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ഉള്ളു ചെയ്യാൻ പറ്റും, സ്ലോ ആയിട്ട്, അല്ലെങ്കിൽ എയർ ബബിൾസ് വരും. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മറ്റേതിലൊന്ന് ഒരു പിക്കോക്ക് ഗ്രീൻ ആ ഒരു കളറാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മോൾഡിലേക്ക് നമ്മളിതാ രണ്ട് കളർ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് വൈറ്റും പിന്നെ ഒരു ഗ്രീനും, അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് ഈ കളേഴ്സൊക്കെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടും പാടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ബേസ് ഒരു ഒരു ദിവസം ഫുള്ളായിട്ടൊന്ന് വെക്കണം, എന്നാലും ഇതൊന്നും ഉണങ്ങി കിട്ടുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള വർക്കും കൂടി ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയൊന്ന് റെസിന് ഞാൻ ഇതുപോലെ കീ ചെയിൻ മോൾഡിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെയിം ഫ്ലവർ വെച്ചിട്ട് തന്നെ കീ ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ ഒരു കോംപ്ലിമെൻ്ററി ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കീ ചെയിൻ ചെയ്യണത്. എന്നിട്ട് നമ്മുടെ ഫ്ലവർ വൺ ഡേ കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. നമ്മുടെ ഫ്ലവേഴ്സും ഇതുപോലെ റെസിനിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളിതാ ഒരു സൈഡിൽ ഫുള്ളായിട്ട് നമ്മുടെ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഒപ്പം ആ മാലയിലുണ്ടായിരുന്ന ആർട്ടിഫിഷ്യൽ ഫ്ലവറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സും അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ബീഡ്സും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് റെസിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മളുടെ അവരുടെ ഫോട്ടോയും അതുപോലെ നെയിമും ഒക്കെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ താലിച്ചരടും കൂടി എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. ഇതാ ഞാൻ ഫോട്ടോൻ്റെ അടിയിൽ ഇതുപോലെ double double side cello tape ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണത് നമ്മളുടെ മോൾഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ റെസിനെ ഒഴിക്കുമ്പോൾ ഫോട്ടോ പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ താളിച്ചരട് അതുപോലെ റെസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ താലിച്ചരട് വെച്ച് വെക്കുന്നത്. എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫൈനൽ ഫൈനലായിട്ട് ഒന്നും കൂടി നമ്മൾ റെസിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതൊരു ഒരു ദിവസം ഫുള്ളായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അവരുടെ നെയിമും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നത്. ഇത് വിനൈൽ സ്റ്റിക്കറിൽ വിനൈലിൽ വിനൈൽ സ്റ്റിക്കറാണ് നെയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ നെയിമും കാര്യങ്ങളൊക്കെ അതിൽ സെറ്റായിട്ടിരിക്കും. പിന്നെ ഫൈനലായിട്ട് നമ്മൾ ഒന്നുകൂടി റെസിനും കാര്യങ്ങളൊക്കെ ഒന്ന് മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു ഫ്രെയിം വർക്ക് തീരുന്നതാണ്. ഞാൻ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ചും കൂടി ബീഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ എയർ ബബിൾസും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി ഹീറ്റ് ഗൺ ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഹീറ്റ് ഗൺ വെച്ചിട്ട് എയർ ബബിൾസൊക്കെ ഉള്ള ഒന്ന് കളഞ്ഞു കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഗ്ലിറ്ററും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലവറിൻ്റെയൊക്കെ മേലെ കുറച്ച് ഗ്ലിറ്റർ മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് മറ്റേ ഗോൾഡൻ ഫ്ലെക്സ് അതൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കീ ചെയിനും ഒന്ന് ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അതിൽ ഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എയർ ബബിൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഈ ഒരു ഫ്രെയിം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫ്രെയിം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank for watching.